ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആടുകൾക്ക് മുരിങ്ങ കൊടുത്താലുള്ള ഗുണങ്ങൾ, എത്ര അളവിൽ കൊടുക്കണം, അതുപോലെ എത്ര ക്രോസ് ചെയ്തിട്ടും ചെന പിടിക്കാത്ത ആടുകൾക്ക് ഒരു ടിപ്സ് കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇപ്പോൾ മഴയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഉണ്ടാവും. നമ്മുടെ ഇവിടെ തന്നെ സുന്ദരിയുടെ കൂടിൻ്റെ അടിഭാഗം വരെ നിറഞ്ഞതാണ്. ഒറ്റ തവണ അതുപോലെ പെയ്തുള്ളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ വീട്ടിലോട്ട് വെള്ളം കയറുന്നത്. ഉള്ളിലോട്ടൊന്നും കയറിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അന്ന് ഭയങ്കര ഇടി മിന്നലും പൊട്ടലും എല്ലാം കൂടിയായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങ അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും പൊട്ടിച്ച് വെക്കില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് പൊട്ടിച്ചെടുക്കും. ബാക്കി പച്ചമുളക് അങ്ങനെ മൂത്ത് വരട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പ അതിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവനെ കണ്ടപ്പോഴേക്കും അവരെല്ലാവരും പാടെ വന്നു. ഇവനിങ്ങ് വന്നാൽ അവരെല്ലാവരും പാടെ വല്ല ഗുണ്ടകളെ പോലെ അവൻ്റെ പിന്നാലെ ഇങ്ങ് വരും കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഇവനെ ഒറ്റയ്ക്ക് അകത്തോട്ട് വിളിച്ചിട്ട് അവന് മാത്രം ഇവരെ പുറത്താക്കി വാതിലടച്ചിട്ട് കൊടുക്കും കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ അവർ കഴിക്കാൻ സമ്മതിക്കില്ല. അവനൊരു പാവമാണ്. അവരാണെങ്കിൽ എല്ലാവരും പാടെ വന്ന ഇവന് പേടിയാണ്. അപ്പം ഞാൻ കുറച്ച് കോവക്ക ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് കേടും ഒക്കെ ഉണ്ട്. നമ്മുടെ തന്നെ വീട്ടിലുള്ളതാണ്. കറിവേപ്പിലയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒന്നിച്ചങ്ങ് ആ വള്ളി പടർന്നിട്ട്. അപ്പോൾ ഞാൻ കറിവേപ്പില കേടുവന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങ് പൊട്ടിച്ചെടുത്തു. അതിൻ്റെ വള്ളിയൊക്കെ കുറേ മാറ്റി അവിടെ നിന്ന്. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞിപ്പ പാലൊക്കെ കുടി കഴിഞ്ഞു കേട്ടോ. കുറച്ച് കൊടുക്കുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് ലൂസായി പോയാൽ പിന്നെ അവർ കുടിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ചേ കൊടുക്കുള്ളൂ. പിന്നെ ഞാൻ മീൻ വാങ്ങി വെച്ചപ്പോൾ രാവിലെ കുറച്ച് നെത്തളും കൂടി വാങ്ങിച്ചു കേട്ടോ. മത്തിയോ നെത്തളൊക്കെ ആണെങ്കിൽ അവർക്ക് കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ കുറച്ച് അവർക്ക് മാറ്റി വെച്ചാണ്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അത് കട്ടയായി പോകുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇവർക്കായിട്ട് കട്ടയാവാതെ താഴെ വെള്ളം ഒഴിച്ചിട്ട് വെക്കും കേട്ടോ ഒരു പാത്രത്തിൽ. പിന്നെ അത് എല്ലാവർക്കും പാടെ ഇട്ട് കൊടുക്കട്ടെ.
കുഞ്ഞിപ്പാക്ക് മീൻ വേണോ? മീൻ വേണോ? എന്നാ പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ, വാ ഉണ്ട് വാ, പുറത്തേക്ക് വാ. ഇവിടെ ആരൊക്കെയുണ്ട്? അനക്ക് മീൻ കിട്ടുമോന്നാവോ? അങ്ങോട്ട് നിൽക്ക്, ഇട്ടേരാ ഇട്ടേരാ ഇട്ടേരാ. എന്നാ അതെടുത്തോ. ആ കുഞ്ഞിപ്പാക്ക് കൊടുക്ക്. എന്നാ കുഞ്ഞിയേ, എന്നാ എടുത്തോ എടുത്തോ. പപ്പി കിട്ടിയില്ലേ? എന്നാ എന്നാ പപ്പി കുഞ്ഞിയേ, എന്നാ. എന്താ അതാ കിടക്കണോ? എടുത്ത് തിന്നേ. എന്നാ അണക്കട് തിന്നൂടെ? എന്നാ കുഞ്ഞിണ്ട് വാ, കുഞ്ഞിപ്പാക്ക് തരാം. എന്നാ കുഞ്ഞിപ്പാ, എന്നാ പപ്പീണ്ടാ, എന്നാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു. കുഞ്ഞിപ്പാക്ക് കിട്ടിയില്ലേ? എന്നാ കുഞ്ഞിപ്പാക്ക് കിട്ടിയിട്ടില്ല. എന്നാ ആ കൂടി എടുത്തോ. ആ നിങ്ങക്ക് മതി, നിങ്ങക്ക് നേരത്തെ കിട്ടിയില്ലേ കുറേ. പപ്പിയേ പപ്പിയേ പപ്പിക്ക് കിട്ടിയില്ലേ? ആവേ കുഞ്ഞിയേ കഴിഞ്ഞു കേട്ടോ. മീൻ കഴിഞ്ഞു, മീൻ കഴിഞ്ഞു.
ഇനിയിപ്പോൾ നമ്മുടെ കോവക്ക നല്ലതൊക്കെ നോക്കി കുറച്ചൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ സുന്ദരിക്ക് മുരിങ്ങ കൊടുക്കട്ടെ കേട്ടോ. ഞാനവിടെ മുരിങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കിണറുമ്മ വെച്ചിട്ടുണ്ട് ഞാൻ കുറച്ച് മുരിങ്ങയൊക്കെ. അപ്പോൾ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരുവിധമൊക്കെ ഇല കുറഞ്ഞ രീതിയിലൊക്കെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കുന്നതുകൊണ്ട് ഒരുപാടില്ല, കുറഞ്ഞ അളവിലേ ഉള്ളൂ. പിന്നെ മറ്റേത് വലിയ മുരിങ്ങയാണ് കേട്ടോ. പക്ഷേ അതിൽ ഇല കുറവാണ്. എപ്പോഴും ഈ കറണ്ട് ലൈന് മുകളിൽ കൂടെ പോകുന്നതുകൊണ്ട് അതങ്ങ് നീണ്ടു പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ അപ്പം മുകളിൽ കറണ്ട് ലൈനാണ്. അപ്പോൾ അത് അങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഞാൻ കൂടുതലും കറി വെക്കാനൊന്നും എടുക്കലില്ല, എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കറി വെക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഒന്നും പച്ചക്കറിയൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് അങ്ങനെ വെക്കും. ഇപ്പോൾ നമ്മുടെ സുന്ദരിക്ക് കുറച്ച് കൊടുക്കട്ടെ. ഇപ്പം ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അവൾക്ക് കുറച്ച് പുല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് ഞാൻ പുല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോയില്ല. എന്താണെന്നറിയില്ല, പുല്ല് കൊണ്ടുവന്ന് കൊടുത്താൽ കഴിക്കുന്നില്ല. ഇപ്പം മുകളിൽ പറമ്പിലോട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കെട്ടിയാലും കഴിക്കില്ല, കൊണ്ടുവന്ന് കൊടുത്താലും അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് അപ്പോൾ അത് കഴിക്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കെട്ടി തൂക്കി കൊടുക്കും. അത് പിറ്റേ ദിവസം അങ്ങനെ അഴിച്ച് കളയും കേട്ടോ. അപ്പോൾ നിങ്ങൾ മുരിങ്ങ കൊടുക്കുമ്പോൾ ഈ തണ്ടോട് കൂടി തന്നെ കൊടുക്കട്ടോ. അവർ ഈ തണ്ടെല്ലാം കഴിക്കും. ഈ തലപ്പ് ഭാഗം കണ്ടില്ലേ, അത് ഇല മാത്രമായിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ തണ്ടോട് കൂടി തന്നെ അവർക്ക് കഴിക്കാൻ പറ്റുന്നതെല്ലാം കഴിച്ച് ബാക്കി പുൽത്തൊട്ടിയിൽ അവിടെ ഇട്ടിരിക്കും. ഗർഭിണി ആടുകൾക്കൊക്കെ ഇതുപോലെ മുരിങ്ങ കൊടുക്കുകയാണെങ്കിൽ പ്രസവശേഷം പാലുൽപാദനമൊക്കെ നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ കാൽസ്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കാൽസ്യത്തിന് സപ്ലിമെൻറ്റ് ഇപ്പോൾ 2 നേരം കൊടുക്കുന്നത് നമുക്ക് ഒരു നേരം കൊടുത്താലും മതി. അതുപോലെ കറവയുള്ള ആടുകൾക്കൊക്കെ, പാലില്ലാത്ത ആടുകൾക്കൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ പലരും കമൻറ്റ് ഇടാറുണ്ട് ആട് പ്രസവിച്ചു പാലില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഗർഭസമയത്ത് കൊടുക്കണം, എന്നാലാണ് പ്രസവിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ പാലുണ്ടാവുള്ളൂ. പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് അളവിൽ നിങ്ങൾ കൊടുക്കരുത്. ഏകദേശം ഒരു ആടിന് ഇത്ര എന്നൊരു കണക്ക് വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. മുരിങ്ങയില കൂടുതൽ പെട്ട് കഴിഞ്ഞാൽ വയറിളക്കം വരും. പിന്നെ മുട്ടനാടുകൾക്കും കൊടുക്കാം കേട്ടോ. എല്ലാ ആടുകൾക്കും കാൽസ്യം സപ്ലിമെൻറ്റിന് പകരം നമുക്ക് ഇതുപോലുള്ള ഇലവർഗ്ഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ ഉണ്ടാവുന്നു കേട്ടോ. വഴുതന ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരെണ്ണേ ഉള്ളൂ വഴുതന കേട്ടോ. ഇത് ഏകദേശം ഉണങ്ങി പോവാറായതാണ്. ഇപ്പം മഴ പെയ്തപ്പോൾ നല്ലപോലെ അങ്ങ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ മുളക് നമ്മളിപ്പോൾ പുറത്തൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ ഈ കുറച്ചൊക്കെ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മഴ പെയ്തോടുകൂടി, മഴ ശക്തിയായി പെയ്തപ്പോൾ ഒരു വിധമെല്ലാം പോയിട്ടോ. കണ്ടില്ലേ നമ്മുടെ കോവലിൻ്റെ വള്ളി ഇപ്പോൾ ഒരുപാട് വലിച്ചിട്ട് ഇതങ്ങ് കാട് പിടിച്ച പോലെ ആയതായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ മൂക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ചുവന്ന ആ ഒരു കളറായിട്ട് വരും. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത്രയും അളവിലൊക്കെ നമുക്ക് വലിയൊരാടിന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും ദഹനക്കേട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ചെറുതിലേ നിങ്ങൾ മുരിങ്ങയിലൊക്കെ ശീലമാക്കണം കേട്ടോ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക്. ഞാനിവിടെ കറിവേപ്പില കൂടി എടുക്കാറുണ്ട് കേട്ടോ. കറിവേപ്പില, മാവില, പ്ലാവില, അതുപോലെ പുല്ലുകൾ, ചെറിയ വള്ളികളൊക്കെ അല്ലേ, അത് മുരിങ്ങയില എല്ലാം കൂടി ചേർത്ത് ചെറിയ ഒരു കെട്ടാക്കിയിട്ട് തീറ്റയെടുത്ത് തുടങ്ങാറായ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് കെട്ടിത്തൂക്കി കൊടുക്കുക. അപ്പോൾ അവരതെല്ലാം അങ്ങനെ പിച്ചി പിച്ചി അവർ വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയല്ല, അവർക്ക് എല്ലാതിൻ്റെ ടേസ്റ്റ് പിടിച്ച് അത് കഴിച്ച് ശീലമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എത്ര ക്രോസ് ചെയ്തിട്ടും ചെന പിടിക്കാത്ത ആടുകൾക്ക് നിങ്ങൾ മതി ഇളകി നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഇപ്പോൾ രാവിലെ മതി ഇളകി നമ്മൾ വൈകുന്നേരം ക്രോസ് ചെയ്യിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതല്ല വീട്ടിൽ തന്നെ മുട്ടനുണ്ട് ക്രോസ് ചെയ്യിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ മതി ഇളകിയ സമയത്ത് തന്നെ നിങ്ങൾ ഒരു കോഴിമുട്ട എങ്ങനെയെങ്കിലും കൊടുത്തേക്കണം. അത് പിണ്ണാക്കിൽ നനച്ചിട്ട് കുഴച്ചിട്ടോ വെള്ളത്തിൽ കലക്കിയാൽ ചിലപ്പോൾ പച്ച സ്മെല്ല് കാരണം കുടിക്കുമോയെന്ന് അറിയില്ല, അല്ലെങ്കിൽ കുറച്ച് തേങ്ങാ പിണ്ണാക്ക് നനച്ചിട്ട് അതിൽ മിക്സാക്കിയിട്ട് എങ്ങനെയെങ്കിലും കൊടുക്കുക ഒരു കോഴിമുട്ട. അപ്പോൾ മതി തുടങ്ങിയ ആടുകൾക്ക് നല്ലപോലെ കൂടുതലായിട്ട് മതിയിലേക്ക് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ചെന പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ കോഴിമുട്ട കൊടുക്കുക. നമ്മൾ മുട്ടനാടുകൾക്ക് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ മതി ഇളകി നിൽക്കുന്ന സമയത്ത് വേണം പെണ്ണാടിന് കൊടുക്കാനായിട്ട്. അപ്പോൾ ക്രോസ് ചെയ്യിക്കാൻ കൊണ്ടുപോകുന്ന ആ സമയത്തല്ല, വൈകുന്നേരം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ രാവിലെ കൊടുക്കാം. രാവിലെയാണ് ക്രോസ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് കൊടുക്കണം. മതി ഇളകി കാണുന്ന ആ ഒരു സമയത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊക്കെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടെല്ലാം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്.